അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഓരോ മനുഷ്യനും നല്ല പ്രതാപത്തിലായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ചില പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമില്ല, അല്ലെങ്കിൽ എപ്പോഴും പ്രയാസമുള്ളതാണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളതാണ്. നമ്മുടെ മനസ്സ് അതിലേക്ക് കൊണ്ടുപോകുന്നതുമാണ്. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ടെൻഷൻ അടിച്ച് നമ്മുടെ ലൈഫിലെ പല അവസ്ഥകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഒരാവശ്യത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുക, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സുഗമമായ കെട്ടുറപ്പോടുകൂടെയുള്ള ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനം നമുക്ക് സുന്ദരമാക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതെയാവുക എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ നമുക്ക് പലവിധ വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകാറുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമെന്നോണം മഹാനായ യൂസുഫുൻ നബ്ഹാനി തങ്ങൾ പറയുകയാണ്. മഹാനായ ഖിദർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കം ചൊല്ലിയിരുന്നൊരു ദുആയാണ്, ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആരെങ്കിലും നൂറ്റി മുപ്പത്തിയേഴ് തവണ Ya vasihu ya Allah എന്ന ദിക്ർ നൂറ്റി മുപ്പത്തിയേഴ് തവണ Ya vasihu ya Allah എന്ന ദിക്ർ നിങ്ങൾ നിസ്കരിക്കുന്ന ഏതെങ്കിലും ഒരു സുന്നത്ത് നിസ്കാരത്തിന് ശേഷം, രണ്ടറക്കാലത്തുള്ള സുന്നത്ത് നിസ്കാരത്തിന് ശേഷം, അത് ഇഷ്ടമുള്ള സുന്നത്ത് നിസ്കാരമാകാം, ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരമാവട്ടെ, ളുഹ സുന്നത്ത് നിസ്കാരമാവട്ടെ, തഹിയ്യത്താവട്ടെ, അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരമാവട്ടെ, വിത്ർ നിസ്കാരമാവട്ടെ, മറ്റു നിങ്ങൾ നിസ്കരിക്കുന്ന ഏത് സുന്നത്ത് നിസ്കാരത്തിന് ശേഷവും നൂറ്റി മുപ്പത്തിയേഴ് തവണ Ya vasihu ya Allah എന്ന് തെറ്റാതെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഓ, എല്ലാ കാര്യങ്ങളിലും വിശാലത നൽകുന്നവനെ, എല്ലാ കാര്യങ്ങളിലും കുടുസമില്ലായ്മ മാറ്റി വിശാലത നൽകുന്ന അള്ളാഹുവേ എന്നാണ്. അത് അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നാം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി തരുന്നതാണ്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ അതൊക്കെ പതുക്കെ പതുക്കെ നിന്നിൽ അള്ളാഹു നീക്കുന്നതാണ്. സാമ്പത്തികമായ ശേഷി വർദ്ധിക്കാനും അതുപോലെ തന്നെ ഐശ്വര്യമായ മാർഗം ഉണ്ടാകാനും കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവാനൊക്കെ ഈ ദിക്ർ കൊണ്ട് നിയ്യത്താക്കി നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്ത് രണ്ട് കൈകളും ആ നിസ്കാരത്തിന് ശേഷം രണ്ട് കൈകളും മേൽപോട്ട് ഉയർത്തി നൂറ്റി മുപ്പത്തിയേഴ് തവണ ഈ ദിക്ർ ചൊല്ലി മുഖം തടവി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ഈ കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ സാധിച്ചു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. ഐശ്വര്യമായ ജീവിതമുണ്ടാകാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.